My dear students, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ എം എ സോഷ്യോളജി സെക്കൻഡ് സെമസ്റ്ററിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ളൊരു ഡെമോ ക്ലാസ് ആണ്. ക്ലാസ് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഡെമോ ക്ലാസ് മുഴുവനും കാണണം. ഈ ക്ലാസ്സിനെ കുറിച്ച്, ക്ലാസ്സിന്റെ രീതികളും ക്ലാസ്സിന്റെ എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണ് എങ്ങനെയായിരിക്കും നമ്മുടെ ക്ലാസ് എന്നുള്ള മുഴുവൻ കാര്യങ്ങളും ഡെമോക്കകത്താണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഡെമോ കാണാത്തത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ഡെമോ ക്ലാസ് അവസാനം വരെ കാണാത്തത് കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാതെ പോകുന്നത്. അതുകൊണ്ട് ക്ലാസ് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കുട്ടികളും ഡെമോ ക്ലാസ് മുഴുവനായിട്ടും കാണണം. അപ്പോൾ ഏത് വിഷയത്തിന്റെയും ക്ലാസ് ഞാൻ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ഡെമോ എടുത്തിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഗ്രൂപ്പിനകത്ത് അപ്ലോഡ് ചെയ്യും. ആ ഗ്രൂപ്പിനകത്ത് അപ്ലോഡ് ചെയ്തിട്ട് ആ ഡെമോ ക്ലാസ് കംപ്ലീറ്റ് കാണാം. അപ്പൊ നമ്മളൊരു കാര്യം, ഒരു ഒരു സാധനം വാങ്ങിക്കാൻ പോകുന്നതിന് മുമ്പ് ആ ഒരു സംഭവത്തിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് അത് മുഴുവൻ കണ്ടതിന് ശേഷം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ എം എ സോഷ്യോളജിയുടെ പേപ്പർ ഫസ്റ്റ് പേപ്പറാണ് Sociological Theories. അത് നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആണ്, നിങ്ങളുടെ മെറ്റീരിയൽ വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിഫിക്കൽട്ട് ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ ക്ലാസ്സിന്റെ കൂടെ ചേരാം. അപ്പൊ ക്ലാസ്സിന്റെ രീതികൾ എങ്ങനെയാണ്, ക്ലാസ് എങ്ങനെയാണ്, ക്ലാസ്സിന്റെ സിസ്റ്റം എങ്ങനെയാണ് എന്നുള്ളത് കംപ്ലീറ്റ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു വീഡിയോ ക്ലാസ്സിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ക്ലാസ് മുഴുവനായിട്ട് എന്ത് ചെയ്യണം, കാണണം. വീഡിയോ മുഴുവനായിട്ട് കാണാതെ നിങ്ങൾ അതറിഞ്ഞില്ല ഇതറിഞ്ഞില്ല സർ എന്ന് പറയരുത്. അതുകൊണ്ടാണ് നിങ്ങൾ ഡെമോ ക്ലാസ് മുഴുവനായിട്ടും കംപ്ലീറ്റ് ആയിട്ട് കാണണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് Sociological Theories. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് സെമ്മിൽ ഫൗണ്ടേഷൻ ഓഫ് Sociological Theories പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഫൗണ്ടേഷനിൽ നമ്മൾ സോഷ്യോളജിയുടെ ഉത്ഭവ കാലഘട്ടത്തിൽ, സോഷ്യോളജിയുടെ തുടക്ക കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള കുറച്ച് സിദ്ധാന്തങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് സെമ്മിലും തേർഡ് സെമ്മിലും ഫോർത്ത് സെമ്മിലേക്കൊക്കെ നമ്മൾ വരുന്ന സമയത്ത് സോഷ്യോളജിയിലെ അനവധി സിദ്ധാന്തങ്ങളുണ്ട്. അപ്പൊ ആ ഒരു സിദ്ധാന്തങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരുപാട് സിദ്ധാന്തങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഫങ്ഷണൽ സിദ്ധാന്തങ്ങൾ, കോൺഫ്ലിക്റ്റ് സിദ്ധാന്തങ്ങൾ, ഇന്ററാക്ഷനിസ്റ്റ്, സ്ട്രക്ചറലിസം സിദ്ധാന്തങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മുടെ പിന്നെ വിഷയത്തിന്റെ പേര് എന്ന് പറയുന്നത് Sociological Theories ആണ്. ആ കോഴ്സിന്റെ code M twenty one S zero S O zero five D C D C subject ആണ്. സെമസ്റ്റർ രണ്ടാണ് കേട്ടോ. ഇതിൽ നമുക്ക് നാല് ബ്ലോക്കുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. Functionalist perspective, conflict perspective, interactionist approach, structuralism എന്ന് പറയുന്ന നാല് ബ്ലോക്കുകളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ഈ നാല് ബ്ലോക്കുകൾ എന്ന് പറയുന്നത് സമൂഹത്തെ മനസ്സിലാക്കുന്നതിനുള്ള രീതികളാണ് ഈ നാലെണ്ണം. സമൂഹത്തെ മനസ്സിലാക്കുന്നതിന് സോഷ്യോളജിയിൽ വ്യത്യസ്തമായ രീതികളുണ്ട്. വ്യത്യസ്തമായ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, സമൂഹത്തെ മനസ്സിലാക്കാം. അപ്പോ സോഷ്യോളജിയിലെ നിരവധി സിദ്ധാന്തങ്ങളിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, സമൂഹത്തെ മനസ്സിലാക്കാം, അല്ലെങ്കിൽ സമൂഹത്തെ പഠിക്കാം, അതിലൂടെ സമൂഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അത്തരത്തിലുള്ള നാല് രീതികളാണ് നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പൊ രീതികൾ എന്താണ്, പേഴ്സ്പെക്റ്റീവ് എന്താണ്, അപ്രോച്ച് എന്താണെന്നുള്ളൊരു സംശയമുള്ള ആളുകൾക്ക് ഞാൻ ഉദാഹരണം പറയാം. ഇപ്പൊ നിങ്ങൾക്ക് കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യണമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ കോഴിക്കോട് എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾക്ക് എത്തണം. അപ്പൊ കോഴിക്കോട് എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾ എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്ന് കാർ, ഒരു കാർ എടുത്തിട്ട് നിങ്ങൾക്ക് പോകാം, അല്ലെങ്കിൽ ബൈക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് പോകാം, അല്ലെങ്കിൽ ഒരു ബസ്സിന് നിങ്ങൾക്ക് പോകാം, അതിലേതെങ്കിലും ഏതെങ്കിലും ചരക്ക് ലോറി വരുന്നുണ്ടെങ്കിൽ അത് കയറിയിട്ട് നിങ്ങൾക്ക് പോകാം, അല്ലെ? നിങ്ങൾ ഏതിൽ പോയാലും നിങ്ങൾ എത്തുന്ന സ്ഥലം ഏത് തന്നെയാണ്, കോഴിക്കോട് തന്നെയാണ്. കോഴിക്കോടിന് മാറ്റമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ എത്തുന്ന സ്ഥലം അത് തന്നെയാണ്. പക്ഷേ നിങ്ങൾ പോകുന്ന രീതികൾ എന്തുണ്ട്, വ്യത്യാസമാണ്. ഒരാൾ വളരെ സുഖകരമായി എ സിയിലൊക്കെ കാറിലാണ് പോകുന്നതെങ്കിൽ ഒരാൾ ചിലപ്പോൾ ലോറിയിലാക്കാനും പോവുക, ഒരാൾ ചിലപ്പോൾ ബസ്സിലാക്കാനും പോവുക. പോകുന്ന രീതികൾ വ്യത്യാസമുണ്ട്, ഡെസ്റ്റിനേഷൻ ആണ്. അതേപോലെ സമൂഹത്തെ പഠിക്കുന്നതിന് സോഷ്യോളജിയിൽ വ്യത്യസ്തമായ രീതികളുണ്ട്. ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, സമൂഹത്തെ ശാസ്ത്രീയമായി വിശദീകരിക്കുക, സമൂഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. പക്ഷെ അങ്ങോട്ട് പോകുന്ന രീതി എന്ത് പോകുന്ന രീതി, സമൂഹത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആ രീതി അത് വ്യത്യസ്തമാണ്. അങ്ങനെ സോഷ്യോളജിയിൽ ഒരുപാട് രീതികളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള നാല് രീതികളാണ് ഫങ്ഷണലിസം രീതിയിൽ നമുക്ക് പഠിക്കാം. അതായത് സൊസൈറ്റിയുടെ ഫംഗ്ഷനിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് സൊസൈറ്റിക്കക സൊസൈറ്റിക്കകത്തുള്ള വ്യത്യസ്ത സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് സമൂഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് പേഴ്സ്പെക്റ്റീവ്, പരസ്പര വിരുദ്ധമായ ഒരുപാട് ആശയങ്ങൾ, ഗ്രൂപ്പുകൾ സമൂഹത്തിലുണ്ട്, ഇവർ തമ്മിൽ സംഘർഷം ഉണ്ടാകുന്നുണ്ട് എന്ന സംഘർഷപരമായിട്ടുള്ള കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സമൂഹത്തെ മനസ്സിലാക്കാം. പ്രത്യേകിച്ച് കാറൽ മാർക്സിന്റെ ഒക്കെ സിദ്ധാന്തങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടിട്ടുള്ള ഒരുപാട് കോൺഫ്ലിക്റ്റ് തിയറികളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സമൂഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതല്ലെങ്കിൽ സമൂഹത്തിൽ ആളുകളുടെ ദൈനംദിന ഇടപെടലുകളുടെ രീതികളെ, ഇന്ററാക്ഷനിസം അല്ലെ, ആളുകളുടെ ദൈനംദിന ഇടപെടലുകളെ ശ്രദ്ധിച്ചുകൊണ്ട് അതിലേക്ക് പഠിച്ചുകൊണ്ട് ഒരു മൈക്രോ സോഷ്യോളജിക്കൽ ആസ്പെക്റ്റിൽ നിന്നുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സമൂഹത്തെ കുറിച്ച് പഠിക്കാം. അല്ലെങ്കിൽ സമൂഹത്തിന്റെ സാമൂഹിക ഘടനയെ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ ഘടന എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് സ്ട്രക്ചറലിസം പേഴ്സ്പെക്റ്റീവ് നമുക്ക് പഠിക്കാം. അപ്പൊ സമൂഹത്തെ പഠിക്കുന്നതിനുള്ള വ്യത്യസ്തമായ രീതികളാണെന്ത് ഓരോ ചാപ്റ്ററുകളായിട്ട് കൊടുത്തിട്ടുള്ളത്. Functionalism, conflict theory, interactionism, structuralism, ഇങ്ങനെ നാല് രീതികളിൽ നമുക്ക് എന്ത് ചെയ്യാം, സമൂഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതിൽ തന്നെ ഇപ്പോൾ ഇനി ഓരോ പേഴ്സ്പെക്റ്റീവിലും വ്യത്യസ്തമായിട്ടുള്ള സബ് പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്. അതിൽ തന്നെ ഫങ്ഷണലിസം പേഴ്സ്പെക്റ്റീവിൽ ആന്ത്രോപോളജിക്കൽ പേഴ്സ്പെക്റ്റീവ് ഉണ്ട്, സോറി ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസം ഉണ്ട്, അനലറ്റിക്കൽ ഫങ്ഷണലിസം ഉണ്ട്, എംപിരിക്കൽ ഫങ്ഷണലിസം ഉണ്ട്. അപ്പോൾ സമൂഹത്തിന്റെ ഓരോ സാമൂഹിക സ്ഥാപനങ്ങൾക്കും ഓരോ ധർമ്മങ്ങൾ ചെയ്യാനുണ്ട്. ആ ധർമ്മങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട്, ധർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രവർത്തനങ്ങൾ എന്നുള്ളതാട്ടോ മലയാളത്തിൽ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഒന്നും കൂടെ നമുക്ക് വ്യക്തമാകുന്ന രീതിയിൽ പറഞ്ഞാൽ സമൂഹത്തിന്റെ ഓരോ സാമൂഹിക സ്ഥാപനത്തിന്റെയും പ്രവർത്തനം, ഇപ്പൊ കുടുംബം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സ്ഥാപനം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും വലിയ സാമൂഹിക സ്ഥാപനമായിട്ടുള്ള രാഷ്ട്രം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇങ്ങനെ വ്യത്യസ്തമായ സാമൂഹിക സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിലൂടെ സമൂഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന രീതിയാണ് ഫങ്ഷണലിസം. അതിൽ ആന്ത്രോപോളജിക്കൽ ഉണ്ട്, അനലിറ്റിക്കൽ ഉണ്ട്, എംപിരിക്കൽ ഉണ്ട്. ഇങ്ങനെ മൂന്ന് പേഴ്സ്പെക്റ്റീവ് നമ്മൾ എടുക്കുക. ഇനി ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസത്തിനെ പ്രധാനമായിട്ടും ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസം ഉപയോഗിച്ചുകൊണ്ട് ആരൊക്കെ പഠിച്ചു? അതിൽ പ്രധാനമായിട്ട് രണ്ടാളുകളാണ് പഠിച്ചത്, ബ്രോണിസ്ലോ മലിനോസ്കിയും റാഡ്ലി ബ്രൗണും. അപ്പൊ അവരുടെ തിയറികളും പഠിക്കണം. അങ്ങനെ വളരെ കൃത്യമായ ഒരു ഓർഡറിൽ നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഫങ്ഷണലിസം പേഴ്സ്പെക്റ്റീവ് ആണെങ്കിലും അതിനകത്തും എന്തുണ്ട്? സബ് പാർട്ടുകളായിട്ട് അല്ലെങ്കിൽ സബ് ടൈപ്പുകളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? മൂന്ന് പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. ആന്ത്രോപോളജിക്കൽ, അനലിറ്റിക്കൽ, എംപിരിക്കൽ അല്ലെ. പിന്നെ സമൂഹത്തിലെ പ്രവർത്തനങ്ങളെ, സാമൂഹിക ധർമ്മങ്ങളെ ഒരു അല്ലെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിക്കൊണ്ട് പഠിക്കുന്നതാണെങ്കിൽ അത് എംപിരിക്കൽ അല്ലെ. സമൂഹത്തിലെ ഓരോ സാമൂഹിക സ്ഥാപനങ്ങളുടെയും വളരെ വിശകലനാത്മകമായിട്ട് പഠിക്കുകയാണെങ്കിൽ അത് അനലിറ്റിക്കൽ ഫങ്ഷണലിസം. ഇനി ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസം എന്ന് പറഞ്ഞാൽ ഫങ്ഷണലിസത്തിന്റെ തുടക്കത്തിലുള്ളതാണ്. ഏതെങ്കിലും ഗോത്ര വിഭാഗങ്ങളിൽ പോയിട്ട് അവരുടെ കൂടെ താമസിച്ച്, അവരോടൊപ്പം താമസിച്ച്, അവരുടെ കൂടെ രണ്ടോ മൂന്നോ വർഷം ചെലവഴിച്ച് അവരെ മനസ്സിലാക്കി അങ്ങനെ സമൂഹത്തെ, സാമൂഹിക സ്ഥാപനങ്ങളെയും അതിന്റെ ധർമ്മങ്ങളെയും പഠിക്കുന്ന പഠന സമീപനമാണെങ്കിൽ അത് ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസം. അങ്ങനെ ഓരോ ഫങ്ഷണലിസവും എന്തുണ്ട്? വ്യത്യസ്തമാണ് എന്നുള്ളതാണ് കേട്ടോ. ഓരോ ഫങ്ഷണലിസത്തിനും എന്തുണ്ട്? വ്യത്യസ്തമായ രീതികളുണ്ട്, വ്യത്യസ്തമായ രീതിയിലാണ് എന്ത് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ഓരോ തിയറിയിലും എന്തുണ്ട്? ഓരോ പ്രത്യേകതകളുണ്ട്. അപ്പൊ ഫങ്ഷണലിസം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ മുമ്പ് പഠിച്ചിരുന്ന ഫങ്ഷണലിസം നമുക്ക് എല്ലാം ഫങ്ഷണലിസം ആണ്, അങ്ങനെയല്ല. ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസം ഉണ്ട്, അനലിറ്റിക്കൽ ഫങ്ഷണലിസം ഉണ്ട്, എംപിരിക്കൽ ഫങ്ഷണലിസം ഉണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പ് ഫങ്ഷണലിസം എവിടെ ഉണ്ട്? ഫങ്ഷണലിസ്റ്റ് പേഴ്സ്പെക്റ്റീവിൽ ഉണ്ട്. അതിൽ ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഈ ഒരു ഫങ്ഷണലിസം തുടങ്ങുന്നത് ആന്ത്രോപോളജിയിലാണ്. ആന്ത്രോപോളജിസ്റ്റുകളായിട്ടുള്ള മലിനോസ്കിയും മലിനോസ്കി ടോർബിയൻ ഐലൻഡിലും അതോടൊപ്പം തന്നെ നമ്മുടെ റാഡ്ലി ബ്രൗണ് ആൻഡമാൻ ദ്വീപുകളിലും ഒക്കെ പോയിട്ട് അവിടെയുള്ള ആദിമ നിവാസികളെ കുറിച്ച്, പുരാതനമായിട്ടുള്ള ആളുകളെ കുറിച്ച്, അവരുടെ കൂടെ ജീവിച്ച് അവരെ കൂടെ പങ്കെടുത്ത് അവരെ കുറിച്ച് അവരെ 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 കുറിച്ച് പഠിച്ച് ആ സമൂഹത്തെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ ഓരോ വ്യത്യസ്തമായ സാമൂഹിക സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ ആൻഡമാനിലാണെങ്കിൽ സെറിമോണിയൽ വീപ്പിംഗ് എന്ന് പറയുന്ന ഒരു ഒരു ആചാരമുണ്ട്. ഏതെങ്കിലുമൊക്കെ ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് അവർ ഒരുമിച്ച് നിന്ന് കരയും അങ്ങനെ. അപ്പൊ അത് അവർക്കിടയിലുള്ള ഒരു സാമൂഹിക ഐക്യവും സാമൂഹിക ഘടനയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ടോട്ടമിക് ബിലീഫ്സ്. ഇനി നമ്മള് പിന്നെ ബ്രോണിസ്ലോ മലിനോസ്കിയുടെ ആണെങ്കിൽ അദ്ദേഹം ടോർബിയൻ ഐലൻഡിൽ ട്രോബിയൻ ഐലൻഡിൽ പോകുന്ന സമയത്ത് അവിടെ കുലാറിംഗ് എക്സ്ചേഞ്ച്, വിലപിടിപ്പുള്ള സാധനങ്ങൾ ഈ ട്രോബിയൻ ഐലൻഡ് എന്ന് പറയുന്ന ചെറിയ ചെറിയ ദ്വീപുകളാണ്. അപ്പൊ അതിനകത്ത് അവരെന്ത് ചെയ്യുന്നുണ്ട്? ദ്വീപുകളിൽ ഈ പിന്നെ വിലപ്പെട്ട വില വിലപിടിപ്പുള്ള വസ്തുക്കൾ, അവർ വിലപിടിപ്പുള്ളെന്ന് കരുതുന്ന റിങ്ങുകൾ, അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് അവർക്കിടയിൽ ഐക്യം ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള പുരാതനമായ സമൂഹങ്ങളെ സമൂഹങ്ങളിലുള്ള സാമൂഹിക സ്ഥാപനങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളെയൊക്കെ കുറിച്ച് പഠിച്ചുകൊണ്ട് സമൂഹത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പഠന രീതിയാണ് ആന്ത്രോപോളജിക്കൽ ഫങ്ഷൻസ്. അപ്പൊ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ വിഷയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? Sociological Theories എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സമൂഹത്തെ മനസ്സിലാക്കുന്നതിന് വ്യത്യസ്തമായ രീതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട നാല് രീതികളാണ് ഫങ്ഷണൽ, കോൺഫ്ലിക്റ്റ്, ഇന്ററാക്ഷനിസ്റ്റ്, സ്ട്രക്ചറലിസ്റ്റ്. ഓരോന്നിനും വ്യത്യസ്ത രീതിയിലാണ് സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നത്. എല്ലാവരും സമൂഹത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്, പക്ഷെ ഓരോരുത്തരും വ്യത്യസ്ത രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, സമൂഹത്തെക്കുറിച്ച് പഠിക്കുന്നത്. ഇനി നമ്മൾ അതിൽ ആദ്യത്തെ ഫങ്ഷണലിസം എടുത്തു കഴിഞ്ഞാൽ തന്നെ എല്ലാ ഫങ്ഷണലിസവും ഒരേ രീതിയിലല്ല.
ഫങ്ഷണലിസവും എന്തുണ്ട്, വ്യത്യസ്തമായ രീതിയിലുണ്ട്. അതിൽ ഒന്നാമത്തത് anthropological functionalism, analytical functionalism, empirical functionalism. ഫങ്ഷണലിസത്തിൽ പ്രധാനമായിട്ടും സാമൂഹിക സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത് എങ്കിലും സാമൂഹിക സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കുന്നത് വ്യത്യസ്ത രീതിയിലാണ്. അപ്പൊ അതുകൊണ്ട് അവിടെയും വ്യത്യസ്തത ഉണ്ടാവും അല്ലെ. സോഷ്യോളജി പഠിക്കുന്ന സമൂഹത്തെ കുറിച്ച് പഠിക്കുന്നതിൽ വ്യത്യസ്തത ഉണ്ട്, സമൂഹത്തെ കുറിച്ച് പഠിക്കുന്ന ഫങ്ഷണൽ രീതിയിലും വ്യത്യസ്തത ഉണ്ട്. അതാണ് ഒന്നാമത്തെ anthropological functionalism, analytical functionalism, empirical functionalism എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്തോളി കേട്ടോ. അതാണ് ഒന്നാമത് പറയുന്നത്. ഓരോന്നും ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സിന്റെ രീതി എന്ന് പറയാം. ഞാൻ ഓരോ യൂണിറ്റും എന്ത് ചെയ്യാണ്, ഓരോ വീഡിയോ ക്ലാസ്സുകളായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് അയച്ചു തരികയാണ് ചെയ്യുക. ആ റെക്കോർഡിംഗ് ക്ലാസ്സുകൾ എക്സാം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്താ ശ്രദ്ധിക്കേണ്ടത്, എക്സാം വരെ നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും എന്ത് ചെയ്യാം, റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കാം അല്ലെ. അതിനൊരു ടൈ ഒരു ഒരു എന്താ പറയുക, ലിമിറ്റ് ഇല്ല. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം മാത്രം ക്ലാസ്. അപ്പൊ നിങ്ങളൊരു നിങ്ങളൊരു ട്യൂഷനിലോ എവിടെയെങ്കിലും പോയിട്ട് ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതുവരെ ക്ലാസ് കിട്ടുക, നിങ്ങൾക്ക് ആ ഒരു മൊമെന്റിൽ മാത്രമേ ക്ലാസ് കിട്ടുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് എക്സാം വരെ എക്സാം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, റിപ്പീറ്റ് ആയിട്ട് കേൾക്കാം കേട്ടോ. അത് നമ്മൾ എല്ലാ ക്ലാസ്സും ഒരുമിച്ച് റെക്കോർഡ് ചെയ്തിട്ടാണ് അയച്ചു തരില്ല ചെയ്യുക. സമയാസമയങ്ങളിൽ അല്ലെ, ഓരോ ദിവസം ഓരോ ഓരോ യൂണിറ്റ് ആയിട്ട് ചെയ്യാണ് ചെയ്യുക. പക്ഷേ എക്സാമിന് ഒരു ദിവസം മുമ്പെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ക്ലാസ് ചെയ്ത് തരും എന്നുള്ളത്. അപ്പൊ നമ്മൾ അത്രയും ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല. എക്സാമിന് ഒരു പത്തോ പതിനഞ്ചോ ദിവസം മുമ്പ് നമ്മൾ തീർത്ത് തരും എന്ന് പറയുന്നില്ല. കാരണം ചിലപ്പോൾ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇപ്പോൾ മെഡിക്കൽ ഇഷ്യൂസ് ഒക്കെ, ഇപ്പോൾ കഴിഞ്ഞ സെമസ്റ്ററിൽ എനിക്ക് അങ്ങനെ ഒരു മെഡിക്കൽ ഇഷ്യൂ വന്നു. അങ്ങനെ മെഡിക്കൽ ഇഷ്യൂ വന്ന കാരണം ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ ഇരുന്ന് അടക്കം എക്സ് റെഫറൻസ് നടത്തുകയും എന്നിട്ട് അത് വീട്ടിൽ വന്നുകൊണ്ട് ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു സാഹചര്യം. ബെഡിൽ ബെഡിൽ കിടക്കാൻ പറ്റായിട്ട് ഇരുന്നുകാണ്ടൊക്കെ ക്ലാസ് സോറി ഇരിക്കാൻ പറ്റായിട്ട് കിടന്നുകാണ്ടൊക്കെ ക്ലാസ് എടുത്തുകാണ്ട് തീർത്തതാണ്. അപ്പൊ അങ്ങനെ ഹോസ്പിറ്റൽ കേസുകൾ വരാം കേട്ടോ. ഇൻ കേസ് ഇപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് കമന്റുകൾ എനിക്ക് വന്നു. അങ്ങനെ ഹോസ്പിറ്റൽ കേസ് കാരണം ക്ലാസ് വൈകിയത് കാരണം ഒന്ന് രണ്ട് കമന്റുകൾ, മോശം കമന്റുകൾ കുട്ടികളുടെ ഭാഗത്തുനിന്ന് വന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ അത് അത് അതൊന്ന് സൂചിപ്പിക്കണം എന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ എക്സാമിന് മുന്നേ മരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ ക്ലാസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് തരും കേട്ടോ. അതും ഇത്രയും പെർഫെക്റ്റ് ആയിട്ട്. അതാണ് ഒന്നാമത് പറയാം, പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എടുത്തു തരും. ഓരോ തിയറിയും വളരെ ക്ലീ ക്രിസ്പ് ആൻഡ് ക്ലിയർ എന്ന് പറഞ്ഞല്ലോ. എന്താണ് ആ ചെങ്ങായ തിയറി കൊണ്ട് ഉദ്ദേശിച്ചത്? ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ എടുക്കുന്ന റാഡ്ലി ബ്രൗണിന്റെ തിയറി ആണെങ്കിലും മലിനോസ്കിയുടെ തിയറി ആണെങ്കിലും ഇവർ രണ്ടുപേരും ഈ ദ്വീപുകളിൽ പോയിട്ട് പഠിച്ചിട്ട് എന്താണ് അവർ കണ്ടെത്തിയത്, എന്താണ് അവർ അതുകൊണ്ട് ഉദ്ദേശിച്ചത്? ഈ ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസം എന്നതുകൊണ്ട് ഈ പേരിലേക്ക് സ്യൂട്ടാകുന്ന രീതിയിൽ എന്ത് സാധനമാണ് അവർ കണ്ടെത്തിയത്? അത് വളരെ വ്യക്തമായി എനിക്കും നിങ്ങൾക്കും മനസ്സിലാകുന്ന മലയാള ഭാഷയിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരും കേട്ടോ. ഇനി നമ്മൾ ഫങ്ഷണലിസത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എന്താണ് ഫങ്ഷണലിസം എന്നാണ് ആദ്യം പറയുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സംസ്കാരം, എടാ സംസ്കാരം എന്നല്ല ഇവിടെ സംസ്കാരം എന്നുള്ളത്, സംസ്കാരം പരിണമിച്ചു വന്നതാണ് എന്നും വ്യാപിച്ചു വന്നതാണ് എന്ന സിദ്ധാന്തങ്ങളോടുള്ള പ്രതികരണമായിക്കൊണ്ടാണ് ഫങ്ഷണലിസം. അപ്പൊ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഫങ്ഷണലിസം വരുന്നത്. ഫങ്ഷണലിസം വരുന്നതിന് മുമ്പ് സമൂഹത്തെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചും ശാസ്ത്രീയമായ വിശദീകരണം കൊടുത്തിരുന്ന രണ്ട് പ്രഗത്ഭരായിട്ടുള്ള സിദ്ധാന്തങ്ങളാണ്. ഒന്ന് എവല്യൂഷൻ സിദ്ധാന്തവും അല്ലെ, ഡാർവിന്റെയൊക്കെ സ്പെൻസറിന്റെ ഒക്കെ എവല്യൂഷൻ സിദ്ധാന്തവും അല്ലെ, ഡാർവിന്റെ സിദ്ധാന്തം, പിന്നെ അതിനെ കൂട്ടുപിടിച്ച് സ്പെൻസർ ഒക്കെ പാടെ പറഞ്ഞിട്ടുള്ള അങ്ങനെ വലിയ സംഭവമായിട്ട് simple society, complex society, compound society എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു എവല്യൂഷൻ സിദ്ധാന്തവും അതല്ലെങ്കിൽ സംസ്കാരം ഗ്രീക്കിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നോ ഒക്കെ കൊറോണ പോലെ സ്പ്രെഡ് ചെയ്ത് വന്നതാണ്. അതാണ് ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത്, അങ്ങനെ സംസ്കാരവും സമൂഹവും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വന്നതാണ് അല്ലെങ്കിൽ ഇങ്ങനെ പരിണമിച്ചു വന്നതാണ് എന്ന രീതിയിലുള്ള രണ്ട് ശാസ്ത്രീയ വിശദീകരണങ്ങളോട് പ്രതികരണമായിക്കൊണ്ട് അങ്ങനെയല്ല സമൂഹം ഇങ്ങനെയാണ് എന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള അല്ലെ അതിനോട് റെസ്പോൺസ് ആയിട്ട് വന്നിട്ടുള്ള സിദ്ധാന്തമാണെന്ത് ഫങ്ഷണലിസം എന്ന് പറയുന്നത്. ഒരു സാമൂഹിക വ്യവസ്ഥ നിലനിർത്തുന്നതിന് സംസ്കാരത്തിന്റെ വിവിധ ഭാഗങ്ങൾ നിർവഹിക്കുന്ന പ്രവർത്തനത്തിലാണ് ഫങ്ഷണലിസം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഒരു സാമൂഹിക വ്യവസ്ഥ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹം, ആ സമൂഹം നിലനിൽക്കുന്നതിന് ആ സമൂഹത്തിനകത്തുള്ള സംസ്കാരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ അല്ലെ, ഓരോ വ്യത്യസ്തമായ സാമൂഹിക സ്ഥാപനങ്ങൾ എന്തുണ്ട്, ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിലേക്കാണ്, ആ ഫങ്ഷനിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഫങ്ഷണലിസം ശ്രദ്ധ. അതുകൊണ്ടാണ് അതിനെ ഫങ്ഷണലിസം പറഞ്ഞത്. സമൂഹത്തിലെ വ്യത്യസ്തമായ സാമൂഹിക സ്ഥാപനങ്ങളോ സാമൂഹിക സാമൂഹിക സംഘങ്ങളോ എന്തോ ആയിക്കോട്ടെ, സമൂഹത്തിന്റെ വിവിധ ഘടകങ്ങൾ, അതിന്റെ ഓരോന്നും എന്ത് പ്രവർത്തനമാണ് സമൂഹത്തിൽ ചെയ്യുക, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്. വിവാഹം ഒരു സാമൂഹിക സ്ഥാപനമാണ്. ഈ വിവാഹം എന്ന് പറയുന്ന സാമൂഹിക സ്ഥാപനം സമൂഹത്തിൽ എന്ത് ചെയ്യുന്നു അല്ലെ? അതല്ലെങ്കിൽ ഒരു ഒരു ഫാമിലി ഫാമിലി എന്ന് പറയുന്ന സാമൂഹിക സ്ഥാപനം സമൂഹത്തിൽ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇതാണ് ആരന്വേഷിക്കുന്നത്? ഫങ്ഷണലിസം അന്വേഷിക്കുന്നത് കേട്ടോ. ഒരു സംസ്കാരത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ പ്രവർത്തനങ്ങൾ തമ്മിൽ കൃത്യമായ യോജിപ്പുണ്ടാകുമ്പോൾ സമൂഹത്തിൽ ഐക്യവും സുസ്ഥിരതയും ഉണ്ടാവും അല്ലെ? ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരം പോലെയാണെന്നൊക്കെ പറഞ്ഞു അല്ലെ? കയ്യിന്റെ പ്രവർത്തനം, വായയുടെ പ്രവർത്തനം, പല്ലിന്റെ പ്രവർത്തനം, നാവിന്റെ പ്രവർത്തനം, അതുവഴി അല്ലെ നമ്മുടെ കുടല് വഴി ആമാശയത്തിൽ എത്തും. ഈ മൊത്തം പ്രവർത്തനങ്ങൾ പക്കയാകുമ്പോഴേ ഒരു കാര്യം നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ അല്ലെ? നമ്മൾ കൈകൊണ്ട് എടുത്തൊരു സാധനം വായിലേക്ക് വെക്കുന്നു, വായിലേക്ക് വെക്കുമ്പോൾ പല്ലുകൊണ്ട് ചമക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പല്ല് പറയാണ് ഞാൻ എനിക്ക് ഹർത്താലാണ്, പല്ല് ഞാൻ പണിയെടുക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ? അതേപോലെയാണ് നമ്മുടെ സമൂഹം. നമ്മുടെ സമൂഹത്തിന് ഓരോ വിവിധ സ്ഥാപനങ്ങളുണ്ട്, ഓരോന്നിനും ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. എല്ലാതും അതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, സമൂഹം മൊത്തത്തിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. ഇങ്ങനെ സമൂഹത്തിൽ ഐക്യവും സുസ്ഥ സുസ്ഥിരതയും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചട്ടക്കൂടാണെന്ത് സംസ്കാരം എന്ന് പറയുന്നത്. ഈ പിന്നെ ഫങ്ഷണലിസം സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായിട്ട് ഫങ്ഷണൽ പേഴ്സ്പെക്റ്റീവിൽ സമൂഹത്തെ കുറിച്ച് പഠിച്ചിട്ടുള്ള രണ്ട് പ്രധാന വ്യക്തികളാണ് മലിനോസ്കിയും റാഡ്ലി ബ്രൗണും. ഇപ്പൊ നിങ്ങൾ ടെക്സ്റ്റിനകത്ത് ബ്രിട്ടീഷ് ആന്ത്രോപോളജിസ്റ്റ് അല്ലെങ്കിൽ British school of thought, American school of thought, French school of thought എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാറ്റഗറൈസേഷൻ ഉണ്ടാവും. അത് ഓരോ നാട്ടിലും വ്യത്യസ്തമായിട്ടുള്ള ഫങ്ഷണലിസ്റ്റ് പേഴ്സ്പെക്റ്റീവ് അല്ലെങ്കിൽ ഫങ്ഷണൽ രീതിയിൽ പഠിച്ചിട്ടുള്ള ആളുകളുണ്ട്, അവരുടെ ഒരു ക്ലാസിഫിക്കേഷൻ ആണ്. എങ്കിലും നമ്മൾ ആന്ത്രോപോളജിക്കൽ ട്രഡീഷനിലേക്ക് പറയുമ്പോൾ ആന്ത്രോപോളജിക്കൽ ട്രഡീഷനിൽ അല്ലെങ്കിൽ ആന്ത്രോപോളജിക്കൽ രീതിയിൽ ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസത്തിൽ ആദ്യമായിട്ട് സമൂഹത്തെ കുറിച്ച് പഠിച്ചിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ബ്രോണിസ്ലോ മലിനോസ്കിയും അതോടൊപ്പം തന്നെ റാഡ്ലി ബ്രൗണും. ബ്രോണിസ്ലോ മലിനോസ്കിയെ നമ്മൾ ഒരു ഫങ്ഷണലിസ്റ്റ് ആയിട്ടാണ് പറയുന്നത്. എന്നാൽ റാഡ്ലി ബ്രൗണിനെ നമ്മൾ പറയുന്നത് ഒരു സ്ട്രക്ചറൽ ഫങ്ഷണലിസ്റ്റ് ആണ്. കാരണം അദ്ദേഹം സ്ട്രക്ചറിനും ഫംഗ്ഷനും ഇമ്പോർട്ടന്റ് കൊടുക്കുന്നുണ്ട്. ഒരു സമൂഹത്തിന്റെ സാമൂഹിക ഘടനക്കും സമൂഹത്തിന്റെ ഈ ഘടനക്കകത്തുള്ള വിവിധ സാമൂഹിക സ്ഥാപനങ്ങൾ ചെയ്യുന്ന പ്രവർത്തനത്തിലേക്കും രണ്ടിലേക്കും പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് റാഡ്ലി ബ്രൗണിന്റെ സിദ്ധാന്തങ്ങളെ നമ്മൾ സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്ന് പറയുമ്പോൾ മലിനോസ്കിയുടെ സിദ്ധാന്തങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നുള്ളൂ? ഫങ്ഷണലിസം. കാരണം അദ്ദേഹം ഫംഗ്ഷനിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്.
ബ്രൊണിസ്ലോ മലിനോസ്കി ട്രോബിയന്റ് കേട്ടോ, ട്രോബിയന്റ് ദ്വീപുകളിൽ നടത്തിയിട്ടുള്ള വിപുലമായ ഫീൽഡ് വർക്കിന്റെ പേരിൽ അദ്ദേഹത്തെ എത്തനോഗ്രഫി എത്തനോഗ്രഫിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ഫീൽഡ് വർക്ക് നിങ്ങൾക്കറിയാം, ഏതെങ്കിലും ഒരു സമൂഹത്തിൽ പോയിട്ട് അവിടെ പോയിട്ട് പഠിക്കുന്ന പരിപാടിയാണ് അല്ലെ. അങ്ങനെ ഒരു സംസ്കാരത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ അതിനെയാണ് എത്തനോഗ്രഫി എന്ന് പറയുക. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എന്ത് ചെയ്തത്, എത്തനോഗ്രഫിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കേട്ടോ. അദ്ദേഹം ഒരു ഫങ്ഷണലിസത്തിന്റെ വക്താവായിരുന്നു. ഈ ട്രോബിയൻ ഐലൻഡിൽ അദ്ദേഹം പോയിട്ട് കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുലാറിങ് കൈമാറ്റവും മാന്ത്രികതയുമാണ്. ഈ രണ്ട് കാര്യങ്ങളും ആ സമൂഹത്തിൽ ഐക്യമുണ്ടാക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ കുലാറിങ് കൈമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു സാംസ്കാരിക ചടങ്ങാണ്, അവർക്കിടയിലുള്ള ഒരു ആചാരമാണ്. അത് വിലപിടിപ്പുള്ള ഈ വിവാഹ റിങ്ങുകൾ പോലുള്ള വിലപിടിപ്പുള്ള നെക്ലേസ് ഒക്കെ പോലുള്ള സാധനങ്ങൾ എന്ത് ചെയ്യാണ്, അവർ ദ്വീപുകൾ തമ്മിൽ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞു ട്രോബിയൻ ഐലൻഡ് എന്ന് പറയുന്നത് ചെറിയ ചെറിയ ദ്വീപ് ദ്വീപ് സമൂഹങ്ങളാണ്. അപ്പൊ ആ ദ്വീപുകൾക്കിടയിൽ അവർ ഈ തോണിയിലും മറ്റൊക്കെ സഞ്ചരിച്ചുകൊണ്ട് എന്ത് ചെയ്യും, ഒരു ദ്വീപിൽ നിന്ന് മറ്റൊരു ദ്വീപിലേക്ക് എത്തിക്കുകയും അവരിൽ നിന്ന് ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങൾ, ഇങ്ങനെ ഒരു സാധനം ക്ലോക്ക് വൈസിലും ഒരു സാധനം ആന്റി ക്ലോക്ക് വൈസിലും, ഒരു ഒരു വിലപിടിപ്പുള്ളത് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവർ വിലപിടിപ്പുള്ളത് ഇങ്ങോട്ട് കൊടുക്കും. ഈ വാങ്ങിയ ആളത് കയ്യിൽ വെക്കുകയല്ല ചെയ്യുക, അത് അടുത്ത ദ്വീപിലേക്ക് കൈമാറ്റം ചെയ്യും. ഇങ്ങനെ അവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇങ്ങനെ കൈമാറ്റം ചെയ്യുന്നതിലൂടെ അവർക്കിടയിൽ ഒരു സാമൂഹിക ഐക്യം, നമ്മൾ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ് ഒക്കെ പോലുള്ള ഒരു ഐക്യം അവർക്കിടയിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇനി അതേപോലെ തന്നെ അദ്ദേഹം മാന്ത്രികത, ഈ മതപരമായിട്ടുള്ള ആചാര പ്രവർത്തന രീതികളെ നമ്മൾ അങ്ങനെ കണ്ടാൽ മതി. മാന്ത്രികത എന്ന് പറയുമ്പോൾ നിങ്ങൾ മുതുകാടനെ നോർക്കായിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ മതപരമായിട്ടുള്ള ആചാരപരമായിട്ടുള്ള ഇല്ലി പിന്നെ എന്താ പറയാ, നമ്മളെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ശക്തികളെ ആരാധിക്കുന്ന രീ സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി തന്നെ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ ഒരിക്കലും അദ്ദേഹം അത് കപടതയാണോ അല്ല അത് യഥാർത്ഥ വിശ്വാസമാണോ എന്ന രീതിയിലല്ല, മറിച്ച് ഇത് ആളുകൾക്കിടയിൽ എന്തുണ്ടാക്കുന്നുണ്ട്, ഒരു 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 സ്ഥിരത ഉണ്ടാക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ചില കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ലാത്ത ചില കാര്യങ്ങളുണ്ട് അല്ലെ. അപ്പൊ നാളെ എന്ത് സംഭവിക്കും, നാളെ മഴ പെയ്യോ, അപ്പൊ അല്ലെങ്കിൽ ഇവർ കൃഷിപ്പണിയൊക്കെ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇവർ പ്രധാനമായിട്ട് മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് നല്ല മീൻ കിട്ടുമോ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു അതുല്യമായ ശക്തിയോട് വിളിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഒരു ആചാര പരിപാടിയൊക്കെ ചെയ്തിട്ട് അവർ മീൻ പിടിക്കാൻ പോകുമ്പോൾ അവർക്ക് ഒരുപാട് മീൻ കിട്ടും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവണം. അപ്പൊ നമ്മുടെ കയ്യിലല്ലാത്ത, നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത കുറെ കാര്യങ്ങളെ ഒരാളെ ഏൽപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരു ആചാരപരമായ രീതിയിൽ അതിനെ ഏൽപ്പിക്കുമ്പോൾ നമുക്കെന്ത് കിട്ടും, ഒരു ആത്മവിശ്വാസം അല്ലെ, അവിടെ ഒരു കോൺഫിഡൻസ് കിട്ടും. അപ്പൊ അത്തരത്തിലുള്ള വൈകാരികമായിട്ടുള്ള ഒരു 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 സെറ്റപ്പ് അല്ലെ. ഇപ്പൊ ഈ മതപരമായ വിശ്വാസത്തിന്റെയും ബേസ് അത് തന്നെയാണല്ലോ. അപ്പൊ നമുക്ക് നമുക്കറിയാം നമ്മൾ പ്രാർത്ഥിച്ചു എന്നതിന്റെ വിചാ പേരിൽ നമ്മൾ നാളെ ഒന്നും സംഭവിക്കാൻ പോകില്ല. നമുക്ക് ഈ പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ, മഴയെയോ സൂര്യനെയോ കാറ്റിനെയോ അല്ലെ കടലിൽ നിന്ന് കിട്ടുന്ന മീനിനെയോ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് നമ്മളെ വലയിലേക്ക് എത്തിക്കാനോ ഒന്നും നമുക്ക് കഴിവില്ല. പക്ഷെ നമ്മളിതെന്താണ്, ഒരു അല്ലെ ഒരു പിന്നെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ഒരു ശക്തിയുമായിട്ട് നമ്മൾ ഇടപെടുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് അങ്ങനെ കോൺഫിഡന്റ് വരും അല്ലെ. യാ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് മൂപ്പരെ, ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, നടക്കും എന്നുള്ള തോന്നലുണ്ട്. അങ്ങനെ അവർക്കിടയിൽ ഈ മന്ത്രവാദം അല്ലെങ്കിൽ ഈ പരിപാടിയൊക്കെ എന്താണ്, ആ പ്രകൃതി ശക്തികളെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അനുകൂലമായിട്ട് അവർക്ക് കാര്യങ്ങൾ നേടാൻ കഴിയുമെന്നോ ഉള്ളൊരു വിശ്വാസമല്ല, മറിച്ച് അനിശ്ചിതത്വത്തിന്റെയും അപകട സാധ്യതയുടെയും സാഹചര്യത്തിൽ അല്ലെ, നാളെ ഒരു അപകടം വരാൻ പോകുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു പ്രാർത്ഥനയോ ഈ ഒരു മന്ത്രവാദം ചെയ്യുമ്പോൾ അത് അവർക്കിടയിൽ എന്തുണ്ടായിരിക്കും, ഒരു വൈകാരികമായ ഒരു ഒരു ബലം, ആ ബലം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്. അപ്പൊ നമ്മൾ എല്ലാത്തിന്റെയും ഇല്ലേ, എല്ലാ സാധനത്തിന്റെയും ഫങ്ഷൻ സൊസൈറ്റിക്ക് അതെങ്ങനെ എങ്ങനെ എന്ത് നല്ലത് ചെയ്യുന്നു അല്ലെ. ഇപ്പോ മാന്ത്രികമായിട്ടുള്ള ഈ മാജിക് പരിപാടികളൊക്കെ സൊസൈറ്റിയുടെ ഫംഗ്ഷൻ വളരെ മുഖ്യമായിട്ടും വേണ്ട ഒരു കാര്യമാണ്. കാരണം നോക്കൂ, നമ്മൾ പിന്നെ ദുർക്കിമിന്റെ തിയറി തന്നെ പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത് എന്താണ്? ഇത്തരം വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ്. അപ്പൊ അതൊന്നും ഇല്ലാതെ സമൂഹത്തിൽ ഒരു സ്ഥിരത ഉണ്ടാക്കാൻ, ഒരു സുസ്ഥിരത ഉണ്ടാക്കാൻ ഇത്തരത്തിലുള്ള ആചാര രീതികൾക്കൊക്കെ കഴിയുമെന്നും പറയണം. അപ്പൊ സമൂഹത്തിൽ ഒരു സ്ഥിരത ഉണ്ടാക്കാൻ ഈ മാജിക്കിനും അതുപോലെ തന്നെ എന്ത് ഈ കുലാറിങ് എക്സ്ചേഞ്ചിനും, കുലാറിങ് കൈമാറ്റം, ഇതൊക്കെ വളരെ കോമഡി ആയിട്ട് നമുക്ക് തോന്നും അല്ലെ. നമുക്ക് തോന്നാണ് എന്ത് എന്ത് കുലാറിങ് കൈമാറ്റം അല്ലെ, ഒന്ന് അങ്ങോട്ട് കൊടുക്കുക. പക്ഷെ ഇത് ആദ്യ കാലഘട്ടങ്ങളിൽ, പുരാതന കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന, അവർക്കിടയിൽ നിലനിന്നിരുന്ന ഒരു ആചാര രീതിയായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇതൊക്കെ അവർക്കിടയിൽ എന്തുണ്ടാക്കുന്നുണ്ട്? ഒരു സാമൂഹിക ഐക്യം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോ ഇവിടെ അദ്ദേഹം പഠിച്ചിട്ടുള്ള പ്രധാനമായിട്ടുള്ള സാമൂഹിക സ്ഥാപനങ്ങളുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഒന്ന് കുലാറിങ് കൈമാറ്റവും അതോടൊപ്പം തന്നെ മാതിരി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സിദ്ധാന്തങ്ങളെ നീഡ് തിയറി എന്നും വിളിക്കാറുണ്ട് കേട്ടോ. കാരണം നീഡ് തിയറി എന്ന് വിളിക്കാൻ കാരണം സമൂഹത്തിലെ സമൂഹത്തിന്റെ ഒരുപാട് നീഡുകളെ സാറ്റിസ്ഫൈ ചെയ്യാൻ അല്ലെങ്കിൽ നീഡുകളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, മനുഷ്യൻ സംസ്കാരങ്ങളെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ സാമൂഹിക രീതികളെ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളതാണ്. അതിൽ മനുഷ്യന് രണ്ട് രീതിയിലുള്ള നീഡുകളുണ്ട്. ഫിസിയോളജിക്കൽ നീഡ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഇൻസ്ട്രുമെന്റൽ നീഡ് ഉണ്ട്. ഇപ്പൊ ഇപ്പൊ നമ്മൾ വിവാഹം, ഫാമിലി പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയത് റീപ്രൊഡക്ഷൻ അല്ലെ, പ്രത്യുൽപാദന, സെക്സ് പോലുള്ള പ്രത്യുൽപാദന പ്രോസസ്സുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മനുഷ്യൻ ഫാമിലി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു ഫിസിയോളജിക്കൽ നീഡാണ് അല്ലെ, നല്ല ഷെൽട്ടർ, ഫുഡ് ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫാമിലി രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഫിസിയോളജിക്കൽ നീഡ് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഫാമിലി ഉണ്ടാക്കി. അതുപോലെ തന്നെ ഈ പ്രൈമറി നീഡ് അല്ലാത്ത മറ്റനേക നീഡുകളുണ്ട് നമുക്ക്, നല്ല അല്ലെ സാമ്പത്തികമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള, വിദ്യാഭ്യാസപരമായിട്ടുള്ള, രാഷ്ട്രീയമായിട്ടുള്ള നീഡുകളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ള നീഡുകളെ സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ആ നീഡുകളിന് അദ്ദേഹം ഇൻസ്ട്രുമെന്റൽ നീഡ് എന്ന് പറഞ്ഞത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സാമ്പത്തിക സ്ഥാപനങ്ങൾ തുടങ്ങുന്നു അല്ലെ, സാമൂഹിക നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുന്നു, വിദ്യാഭ്യാസം ലഭിക്കുന്നതിനുള്ള സ്ഥാപനങ്ങൾ തുടങ്ങുന്നു, രാഷ്ട്രം പോലുള്ള സാമൂഹിക സ്ഥാപനങ്ങൾ തുടങ്ങുന്നു. അതൊക്കെ അവന്റെ ഇൻസ്ട്രുമെന്റൽ നീഡ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ മനുഷ്യൻ സംസ്കാരം ഉണ്ടാക്കിയെടുത്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ അവന്റെ ആവശ്യങ്ങളെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ മനുഷ്യൻ സംസ്കാരത്തെ രൂപപ്പെടുത്തിയെടുത്തത് അവന്റെ ആവശ്യങ്ങളെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ആര് പറയുന്നത്? മലിനോസ്കി പറയുന്നത്. റാഡ്ലി ബ്രൗൺ ഇതിന്റെ നേരെ ഓപ്പോസിറ്റാ പറയുന്നത്. സമൂഹത്തിലൊരു ഘടനയുണ്ട്, ആ ഘടനയ്ക്കനുസരിച്ച് മാത്രമേ മനുഷ്യന് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ഒരു പുതിയൊരു കോളേജിലേക്കോ സ്കൂളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ആൾറെഡി എന്തുണ്ടായിരിക്കും? ഒരു സ്ട്രക്ചർ ഉണ്ടായിരിക്കും. ആ സ്ട്രക്ചർ അനുസരിച്ച് നിങ്ങൾക്ക് അവിടെ പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. നിങ്ങൾ ഫസ്റ്റ് ഇയറിലേക്ക് അഡ്മിഷൻ എടുത്തിട്ട് നിങ്ങൾ ഒരിക്കലും പ്രിൻസിപ്പളുടെ ക്യാബിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഇവിടെ ക്ലാസ് എടുക്കണം, നിങ്ങൾ ഇവിടെ വരും എന്ന് അറിയാൻ പറ്റില്ലല്ലോ. നിങ്ങൾക്ക് എവിടെയാണ് അലോട്ട് ചെയ്തത് അവിടെ തന്നെ നിങ്ങൾ പോകണം. അതിന്റെ അതിന്റെ അർത്ഥം എന്താണ്? ആൾറെഡി ഒരു സ്ട്രക്ചറിനകത്തേക്ക് നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ സ്ട്രക്ചർ എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തെ സ്ട്രക്ചറൽ ഫങ്ഷണലിസം എന്ന് പറയുന്നത് കേട്ടോ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സിന്റെ രീതി എന്ന് പറയുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഓരോന്ന് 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 അല്ലെ വളരെ വ്യക്തമായിട്ട് വേർതിരിച്ച് മനസ്സിലാക്കി തരും. അപ്പോ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. അപ്പോ ക്ലാസ്സിന്റെ ഫീസ് വെറും തുച്ഛമായ ഫീസ് മാത്രം, ത്രീ ഹൺഡ്രഡ്. ചെറിയ തുച്ഛമായതെന്ന് പറയുന്നത് മറ്റ് വലിയ വലിയ കോർപ്പറേറ്റ് ക്ലാസ്സുകളേക്കാളൊക്കെ ചെറിയ ഒരു വളരെ ലളിതമായ ഒരു ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ പരിഗണിക്കാമെങ്കിൽ അത്തരത്തിലൊരു ചെറിയ ഫീസ് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വാങ്ങിക്കുന്നത്. ത്രീ ഹൺഡ്രഡ് ആണ് ഒരു പേപ്പറിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിന്. ആ ക്ലാസ് നിങ്ങൾക്ക് എക്സാം വരെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഈ എക്സാം എഴുതാൻ പറ്റാതിരിക്കുകയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് സപ്ലി വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ, വരാതിരിക്കട്ടെ, നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ആർക്കും അങ്ങനെ വരാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ എക്സ്ട്രാ ഫീയോ കാര്യങ്ങളോ അടക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഗ്രൂപ്പിനകത്ത് സപ്ലിയുടെ ക്ലാസ്സും അവൈലബിൾ ആയിരിക്കും കേട്ടോ. അതാണ് നിങ്ങൾക്ക് തരുന്ന ഓഫർ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ പേപ്പറും എടുക്കണമെന്നുണ്ട്. നിങ്ങളുടെ ഒരു സപ്പോർട്ടും പിന്തുണയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ, ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ആ സ്നേഹവും കരുതലൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. കുട്ടികളുടെ അഗാധമായ ആ ഒരു കരുതലും സ്നേഹമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പൊ അതൊക്കെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാനൊരു തിയറിയുടെ ഈ ഒരു ഡെമോ ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോ നിങ്ങളോട് പറയാനുള്ളത്, ധൈര്യമായിട്ട് ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്താൽ എക്സാമിന് മുന്നേ ആയിട്ട് ഈ സാധനം എന്ത് ചെയ്യാന്നുള്ളത് ഓരോ തിയറികളും കേട്ടോ. ഇപ്പൊ നമ്മൾ തുടങ്ങിയത് ഇപ്പൊ എവിടുന്നാണ് അല്ലെ? ഫങ്ഷണലിസത്തില് എന്തേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ? ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസത്തില് ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസം എന്ന് പറഞ്ഞാൽ എന്താണ്? സമൂഹത്തിൽ ഏതെങ്കിലും ഒരു പുരാതനമായ സാമൂഹിക പിന്നെ സാമൂഹിക ഗ്രൂപ്പിന്റെ കൂടെ താമസിച്ച് അവരുടെ കൂടെ പഠിച്ച് അല്ലെ അവരെ അവരെ പഠിച്ച് അതിലൂടെ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുന്നതിന് ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസം. അതിൽ രണ്ടാളുകളുടെ സിദ്ധാന്തങ്ങളാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. അതിലൊന്ന് മലിനോസ്കിയുടെയും പിന്നൊന്ന് റാഡ്ലി ബ്രൗണിന്റെയും. അതിൽ മലിനോസ്കിയുടെ സിദ്ധാന്തത്തിന്റെ അല്ലെ കുറച്ച് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തേ കുറച്ച് പറഞ്ഞത്? അദ്ദേഹം എവിടെയാ പഠിച്ചത് ഇല്ലേ? അദ്ദേഹം ഈ ട്രോബിയൻ ഐലൻഡിൽ പഠിച്ചപ്പോൾ അവർക്കിടയിൽ ഒരു സാമൂഹിക ഐക്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ധർമ്മങ്ങളാണ് അവർക്ക്, എന്ത് പ്രവർത്തനങ്ങളാണ് അവർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്? അവർക്കിടയിൽ മാജിക് എന്ന് പറയുന്ന ഒരു പ്രവർത്തനം, അതോടൊപ്പം തന്നെ കുലാറിങ് കൈമാറ്റം എന്ന് പറയുന്ന ഒരു പ്രവർത്തനം. ഇതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനി നമുക്ക് എന്തൊക്കെ പറയണം? ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസത്തിനകത്ത് റാഡ്ലി ബ്രൗണിന്റെ സിദ്ധാന്തം പറയണം. അപ്പൊ ആന്ത്രോപോളജിക്കൽ ഫങ്ഷണലിസം കംപ്ലീറ്റ് ആയി. പിന്നെ അനലിറ്റിക്കൽ, അനലിറ്റിക്കൽ ഇതേപോലെ ഒരുപാട് ആളുകളുണ്ട്, അവരെ കുറിച്ച് പറയണം. അതുപോലെ തന്നെ അടുത്തടുത്തടുത്ത് അങ്ങനെ പോകണം കേട്ടോ. അപ്പൊ ആ ക്ലാസ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. Nine five two six seven eight six five eight six എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. എല്ലാ നല്ലവരായ കുട്ടികളെയും ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഓക്കെ.